മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾക്കെല്ലാം തെറ്റാണെങ്കിൽ ശബ്ദം അദ്ദേഹത്തിൻ്റെ നൽകി അദ്ദേഹം ഒരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ, മാധ്യമങ്ങൾക്കെതിരെ ലീഗലി അദ്ദേഹം മൂവ് ചെയ്യട്ടെ, ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഈ പെൺകുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരെ ക്യാരി ചെയ്യാൻ നിർബന്ധിച്ചത്, അതിനുശേഷമുള്ള ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചത്, ആ എപ്പിസോഡ് പൂർണ്ണമായും വിശദീകരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അയാൾ എവിടെയൊക്കെ തിരിച്ചു വരാൻ ശ്രമം നടത്തിയാലും, ഞാൻ മുമ്പ് ഔട്ട് ഫോക്കസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അയാൾ തിരിച്ചു വരാൻ എവിടെയൊക്കെ ശ്രമം നടത്തിയാലും ഈ ചോദ്യം അവിടെ ഉയർന്നു വരും, ആ ശബ്ദം നിങ്ങളുടേതാണോ? ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. പല കുറി ചോദ്യം ചോദിച്ചു, വേറെന്തൊക്കെയോ പറഞ്ഞ് ഒഴിയുകയാണ്. ഇന്നിപ്പോൾ അതിലേക്ക് അല്പമെങ്കിലും സംസാരിക്കേണ്ടി വരുന്നത് ഈ ഓഡിയോ പുറത്തു വന്നതാണ്, ഇല്ലേ മിണ്ടില്ല. അപ്പോൾ അദ്ദേഹം ഈ ശബ്ദം തൻ്റേതാണോ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന പഴയ ശബ്ദം നിങ്ങളുടേതാണോ എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. ആ ചോദ്യം അയാൾ ആ ഇഷ്യൂ സെറ്റിൽ ചെയ്യുന്നതുവരെ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒന്നിലും ചെയ്യേണ്ടതാണ്, ശബ്ദം എൻ്റേതാണോ ഇല്ലയോ എന്ന് പറയുക. എനിക്കങ്ങനെ പല സ്ത്രീകളായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് എന്താണോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ശബ്ദം എൻ്റേതല്ല. ഇന്നിപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം പറയുകയാണ്, നിങ്ങളത് വിശദീകരിക്കാനുള്ള ബാധ്യതയില്ലേ, നിങ്ങളതിനകത്തൊരു വ്യക്തത വരുത്തണ്ടേ? അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വ്യക്തത വരുത്തും. അപ്പോൾ സൗകര്യമുള്ളപ്പോൾ വ്യക്തത വരുത്താം, അതിന് നിർബന്ധമൊന്നുമില്ല. അദ്ദേഹം ഇപ്പം വ്യക്തത വരുത്തണമെന്നും ഇവിടെ ആർക്കും നിർബന്ധമില്ല. പക്ഷെ അദ്ദേഹം വ്യക്തത വരുത്താത്തിടത്തോളം കാലം തെരുവിൽ നിന്ന് നാറുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സഹപ്രവർത്തകരാണ്. അപ്പോൾ എനിക്ക് 4 മാസം കഴിഞ്ഞിട്ടേ വ്യക്തത വരുത്താൻ സൗകര്യമുള്ളൂ. ആ 4 മാസം ഉത്തരവില്ലാതെ പാർട്ടി കിടന്ന് നരകിക്കും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആരോപണ വിധേയനായ ഒരു സംഭവത്തിനകത്ത് വ്യക്തത വരുത്താതെ അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാതെ, ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾക്കെല്ലാം തെറ്റാണെങ്കിൽ ശബ്ദം അദ്ദേഹത്തിൻ്റെ നൽകി അദ്ദേഹം ഒരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ, മാധ്യമങ്ങൾക്കെതിരെ ലീഗലി അദ്ദേഹം മൂവ് ചെയ്യട്ടെ, ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ധാർമ്മികതയ്ക്കകത്ത് നിൽക്കുകയും വേണം, ഈ ധാർമ്മികതയുടെ ഈ പടവിൽ നിൽക്കുകയും വേണം, എന്നാൽ നിങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സജീവതയിലേക്ക് തിരിച്ചു വരികയും വേണം. ഈ കേസിൽ നിങ്ങളൊരു വ്യക്തതയും വരുത്തില്ല. അങ്ങനെ ഒരു പൊസിഷൻ ഇല്ല. എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും വേണം. ഒരു കാര്യത്തിലും സ്ട്രോങ് ആയ പൊസിഷൻ എടുക്കാനും പറ്റില്ല. എന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചു വന്ന് പാലക്കാട്ടെ MLA ആയിട്ട് നിങ്ങൾക്ക് മുണ്ടും ഷർട്ടും ഇട്ട് ആളുകൾക്കിടയിൽ നിൽക്കണം, അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തിൽ സ്വീകരിച്ചിട്ടുള്ള സ്ത്രീ അവകാശം, സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെ മാനാഭിമാനം പോലുള്ള വിഷയങ്ങളിൽ വളരെ കടുത്ത നിലപാടുകൾ വലിച്ചു പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം. അല്ലാതെ മുമ്പും അദ്ദേഹം ആളുകൾക്ക് എത്ര പേരുമായിട്ട് വേണമെങ്കിലും ലൈംഗികതയ്ക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് ഈ നാട് എന്നൊന്നും പറഞ്ഞിട്ടുള്ള ആളല്ല. അദ്ദേഹം അന്ന് നമ്മുടെ പരമ്പരാഗത സാമൂഹ്യ ധാർമ്മികതയുടെ വലിയ പുരുഷനായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മറിച്ച് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്, ഈ എപ്പിസോഡ് ഇദ്ദേഹം വ്യക്തത വരുത്തട്ടെ. അതുവരെ ഇദ്ദേഹത്തെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള മര്യാദയും വിവേകവും കോൺഗ്രസ്സുകാർ കാണിക്കണം. അല്ലാതെ ഓരോ ദിവസവും ഏത് പുതിയ പരാതിയാണ് വരാൻ പോകുന്നതെന്ന് ഭയപ്പെട്ട് ഇയാളെ എടുത്തുകൊണ്ട് ഇതിനാണ് നടക്കുന്നത്.